നമസ്കാരം, പുതിയൊരു home tour വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. മൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളൂ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ. രണ്ട് നിലകളിലും മോഡേൺ ഫ്യൂഷൻ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഭംഗിയുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ home tour വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും my better ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സ്ഥലപരിമിതിയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഫോളോവേഴ്സിലുണ്ട്. വളരെ കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ മനോഹരമായിട്ട് വീട് വയ്ക്കാം എന്നുള്ളതായിരിക്കും അവർ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവുക. അങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും റെഫർ ചെയ്യാവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ. വളരെ കുറഞ്ഞ സ്ഥലത്ത് സ്ഥലം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ ഏറ്റവും മനോഹരമായിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇന്ന് ഭൂരിഭാഗം ആളുകളും ഫേസ് ചെയ്യുന്ന സ്ഥലപരിമിതി നമുക്ക് ഈ ഒരു പ്ലോട്ടിനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. മൂന്ന് സെന്റ് സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ബിൽഡിംഗ് റൂളിൽ പറഞ്ഞിരിക്കുന്ന സെറ്റ് ബാക്കുകൾ മാത്രമാണ് ഇവിടെ വശങ്ങളിലെല്ലാം വിട്ടിരിക്കുന്നത്. ബാക്കി ഭാഗം വീടിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മാത്രമേ വീടിന് സ്പേസ് കൺസ്യൂം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. മുറ്റത്തേക്ക് വരികയാണെങ്കിൽ മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് കടപ്പ സ്റ്റോൺ ആണ്. അതിനിടയിലൂടെ നാച്ചുറൽ ഗ്രാസ് ആണ് നൽകിയിരിക്കുന്നത്. പേൾ ഗ്രാസ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഗ്രാസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്യാവുന്ന ഒരു നാച്ചുറൽ പ്ലാൻ നാച്ചുറൽ ഗ്രാസിൻ്റെ ഗണത്തിൽ വരുന്ന ഗ്രാസ് ആണ് പേൾ ഗ്രാസ് എന്ന് പറയുന്നത്. കലാത്തിയയും കൊലോക്കാസിയയും മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഷോവാള് നൽകിയിട്ടുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഒരു പ്ലാന്റർ ബോക്സ് നൽകിയിട്ടുണ്ട്. ചെടികൾ വെർട്ടിക്കൽ ഗാർഡനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സിസ്റ്റത്തെയാണ് പ്ലാന്റർ ബോക്സ് എന്ന് വിളിക്കുക. അതിൽ കർട്ടൻ ക്രീപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് മണി പ്ലാന്റ് ഗണത്തിൽ പെടുന്ന പ്ലാന്റുകൾ താഴോട്ട് ഹാങ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നൽകിയിരിക്കുന്നത്. വളരെ ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അതിലേറ്റവും ഹൈലൈറ്റർ ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു പില്ലറാണ്. ഈ പില്ലറിനെ കവർ ചെയ്തുകൊണ്ട് നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺ യൂസ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ വരുന്ന ക്ലാഡിംഗ് സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം വീടിൻ്റെ ഒരു ഹൈലൈറ്റർ ആയിട്ട് ഒരു ഷോ വാള് പോലെ വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് പോകുന്നു. അതൊരു ബാൽക്കണി സ്പേസിലേക്കാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി സ്പേസ് ഈ വീടിന് നൽകിയിട്ടുണ്ട്. വളരെ ചെറിയ സ്പേസ് ആണെങ്കിലും നല്ല ഭംഗിയിൽ തന്നെ അതിൻ്റെ ലേ ഔട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു. ഒരു ഗേബിൾ റൂഫ് രീതിയിലാണ് അതിൻ്റെ ബാൽക്കണി സ്പേസിൻ്റെ റൂഫ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിലൊരു വുഡൻ ആംബിയൻസ് നൽകിയിരിക്കുന്നു. പ്രൊഫൈൽ ലൈറ്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള രീതിയിലൊരു ബാൽക്കണി സ്പേസും അതിനോട് ചേർന്ന് ഒരു റൂമിൻ്റെ എക്സ്റ്റീരിയർ എലവേഷനും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എലവേഷൻ ഡീറ്റെയിലിങ്ങിൽ വരികയാണെങ്കിൽ ഒരു മോഡേൺ ഫ്യൂഷൻ സ്റ്റൈൽ എന്ന് പറയും. പക്ക മോഡേൺ സ്റ്റൈലല്ല, എന്നാൽ കുറച്ച് ഫ്യൂഷൻ എലമെൻറ്റ്സ് കൂടെ ആഡ് ചെയ്തുകൊണ്ടുള്ള രീതിയിലാണ് വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് സ്പേസിലേക്ക് വരികയാണെങ്കിൽ വളരെ മിനിമം സ്പേസ് മാത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ട് ചെയറുകൾ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിലും ചെയറിനും ഒക്കെ ഒരു ഗ്രേ ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോസ് ആണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോസിന് ബ്ലാക്ക് കളർ ചെയ്തിരിക്കുന്നു. പ്ലെയിൻ ഗ്ലാസ് നൽകിയിരിക്കുന്നു. വീടിൻ്റെ ഫ്രണ്ട് ഡോറ് നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോർ ഡിസൈൻ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഗ്രൂസ് നൽകിയിരിക്കുന്നു. രണ്ട് പുൾ ഹാൻഡിൽസ് നൽകിയിട്ടുണ്ട്. ലെങ്തി ആയിട്ടുള്ള ബ്ലാക്ക് കളറിൽ വരുന്ന രണ്ട് പുൾ ഹാൻഡിൽസ് ആണ് നൽകിയിട്ടുള്ളത്. ഡോറിനൊരു മോഡേൺ ഔട്ട്ലുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പുൾ ഹാൻഡിൽസ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. വീടിൻ്റെ അകത്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് കയറി കാണാം. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ കയറി വരുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. മൂന്ന് തൊണ്ണൂറാണ് ഇവിടെ ലെങ്ത് വരുന്നത്, മൂന്ന് അറുപതാണ് ഇവിടെ വിടുത്ത് വരുന്നത്. അതായത് പതിമൂന്ന് പന്ത്രണ്ട് അടിക്കണക്കിൽ പറയുകയാണെങ്കിൽ. വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞല്ലോ, facade ആർട്ട് ഇൻ ആർക്കിടെക്ചർ എന്ന് പറയുന്ന സ്ഥാപനം തൃശ്ശൂരിലാണ് അവരുടെ ഓഫീസ് വരുന്നത് കേട്ടോ. ഗോകുലും അതേപോലെ രാഹുലും അങ്ങനെ രണ്ട് ആർക്കിടെക്ചർ വളരെ യങ് ആയിട്ടുള്ള ആളുകളാണ്. അവരാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവരുടെ പ്രൊജക്റ്റുകളിലെല്ലാം അവർ യൂസ് ചെയ്യുന്ന കളർ പാലറ്റുകൾ എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഇത് ഇഷ്ടമായേക്കും. ഞാനതൊക്കെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് തരാം. ഈ ഒരു ലിവിങ് റൂമിൻ്റെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ ഒരു ലോഞ്ചർ ടൈപ്പ് സോഫയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വളരെ കുറഞ്ഞ സ്പേസ് ആണെങ്കിലും ആ സ്പേസ് ഒരു കൺജസ്റ്റഡ് സ്പേസ് ആക്കാതെ ആ ഒരു സ്പേസിനോട് മാച്ച് ചെയ്യുന്ന ലോഞ്ചർ ടൈപ്പിൽ ഒരു സോഫ നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു റഗ് നൽകിയിട്ടുണ്ട്. സിക്സ് ബൈ ഫോർ സൈസിൽ വരുന്ന റഗ്ഗാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇതേപോലെ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടൊരു സെൻറ്റർ ടേബിൾ നൽകിയിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റ് ഏരിയ ഈ ഒരു വാളിൽ ചെയ്തിട്ടുണ്ട്. വാളിൻ്റെ ലെങ്ത് വളരെ കുറവായിരുന്നു. അതിനോടൊരു പാർട്ടീഷൻ കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ പ്ലസ് വുഡൻ കോമ്പിനേഷനാണ് അതിന് കളർ പാലറ്റായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു പാർട്ടീഷൻ മുഴുവൻ ചെയ്തിരിക്കുന്നത് ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ടാണോ. ജി ഐ പൈപ്പിൽ ഇതേപോലെ പെയിൻറ്റിൻ്റെ ഗ്രെയിൻസുകൾ, വുഡൻ ഗ്രെയിൻസുകൾ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ചെറിയൊരു ഡൈനിങ് സ്പേസ്, അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ഓപ്പൺ കിച്ചൺ, പിന്നീട് ഒരു വർക്ക് ഏരിയ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലേഔട്ട് പോകുന്നത്. വാഷ് ഏരിയ നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. അതിനോട് ചേർന്ന് തന്നെ ലിവിങ്ങിൽ നിന്ന് ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ഒരു പ്രെയർ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിനൊരു പോസിറ്റീവ് ആംബിയൻസ് നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രെയർ ഏരിയ സഹായിക്കുന്നുണ്ട്. വീട്ടിൽ നൽകിയിരിക്കുന്ന ലൈറ്റിങ്ങും വളരെ മികച്ചതാണ്. ലൈറ്റിംഗ് എലമെൻസിൽ ആദ്യം നമ്മളുടെ ശ്രദ്ധ പോകുന്നത് ഈ ഒരു ഡൈനിങ് സ്പേസിൽ അവർ നൽകിയിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റിലാണ്. ഒരു വുഡൻ എലമെന്റ് നൽകിയിട്ട് അതിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടാണ് ഈ ഒരു ലൈറ്റിംഗ് എലമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഡൈനിങ് സ്പേസ് എന്ന് പറയുന്ന ഒരു ഏരിയ, ശരിക്കൊരു ഡൈനിങ് റൂം ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. വളരെ കുറഞ്ഞ സ്പേസ് മാത്രമേ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൂ. രണ്ടര മീറ്റർ ആണ് ഇവിടെ വീതി വരുന്നത് എന്ന് ഓർക്കണം. സെറാമിക് കൗണ്ടർ ടോപ്പാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറിൽ ചെയ്തത് കൊണ്ട് നല്ല വൃത്തി അതിന് ഫീൽ ചെയ്യുന്നു. രണ്ട് ചെയർ ഈ ഭാഗത്ത് വരുന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ബെഞ്ചാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബെഞ്ച് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ബെഞ്ചിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ് നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ബെഞ്ചിന്റെ ബാക്ക് റെസ്റ്റിന്റെ ഭാഗത്ത് ഒരു പ്ലാന്റർ ബോക്സ് നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഔട്ട്സൈഡിലേക്കുള്ള ഒരു വിൻഡോ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിലൊരു ഷിയർ കർട്ടൻ നൽകിയിട്ടുണ്ട്. സാധാരണ നമ്മൾ റോമൻ ബ്ലൈൻഡ്സ് മാത്രമാണ് നൽകുന്നത്. ഇവിടെ റോമൻ ബ്ലൈൻഡ്സും അതിനുള്ളിൽ ഒരു ഷിയർ കർട്ടൻ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു ആക്സെന്റ് ലൈറ്റ് വീടിനകത്തേക്ക് വരുന്നത് നല്ലൊരു ഫീല് തന്നെ നൽകുന്നുണ്ട്. തിരികെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സ്റ്റെയർ കേസ് പൊസിഷൻ, അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വീടിന് എത്ര ബെഡ്റൂം ഉണ്ടെന്നറിയോ? അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരു മാസ്റ്റർ ബെഡ്റൂമും അതേപോലെ ഇവിടുത്തെ മകന് വേണ്ടിയിട്ടുള്ള ഒരു ബെഡ്റൂമും. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം നൽകിയിട്ടുണ്ട്. അതൊരു സിംഗിൾ ബെഡായിട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ, ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഒരു ദിവസം ഇവിടെ താമസിക്കാൻ ആവശ്യമായിട്ട് ഒരു മിനിമം ഫെസിലിറ്റി അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ റൂമും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയാണ് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ഈ വീട്ടിലെ കിച്ചൺ ഒന്ന് കാണാം. ഇതാണ് ഈ വീട്ടിലെ ഓപ്പൺ കിച്ചൺ സ്പേസ്. എൽ ഷേപ്പിലാണ് ഇവിടെ കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ ഫിനിഷാണ് കബോർഡുകൾക്കെല്ലാം നൽകിയിരിക്കുന്നത്. അക്രലിക് ലാമിനേറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡബ്ല്യു പി സിയിൽ ചെയ്തിട്ടുള്ള കിച്ചണാട്ടോ. വളരെ ചെറിയൊരു ഏരിയ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കോസ്റ്റും ഇതിനകത്ത് വരുന്നില്ല. അപ്പർ ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ സിങ്ക്, കാരിസിലിൻ്റെ കോട്സിൻ്റെ സിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹുഡ് ആൻഡ് ഹോബ് നൽകിയിരിക്കുന്നത് ഇതാ ആ ഭാഗത്താണ്. ഫാബർ എന്ന് പറയുന്ന കമ്പനിയുടെ ഹുഡ് ആൻഡ് ഹോബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മിക്സർ സുജാത എന്ന് പറയുന്ന ബ്രാൻഡിലാണ് ചെയ്തിട്ടുള്ളത്. എൽ ജിയുടെ ഫ്രിഡ്ജാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റിലേക്കൊക്കെ വരുന്ന സമയത്ത് സെയിം ഗ്രീൻ ടച്ചിൽ വരുന്ന ലാമിനേറ്റ്സ് ആണ് അപ്പർ ക്യാബിനറ്റിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ഒരു വുഡൻ ഓപ്പൺ ഷെൽഫ് നൽകിയിരിക്കുന്നു. അതിനിടയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് തന്നെ ഈ ഒരു കിച്ചണ് കൊണ്ടുവരാൻ അത് സഹായിക്കുന്നുണ്ട്. കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്ന കേർട്ടൻസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത്തരത്തിലുള്ള കേർട്ടൻസിനെ വെനീഷ്യൻ ബ്ലൈൻഡുകൾ എന്നാണ് പറയുക. അത് പി വി സി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ബ്ലൈൻഡുകൾ ചെയ്യുന്നത്. നല്ല ഭംഗിയായിരിക്കും കാണാൻ. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ കൂടിയാണ്. പലപ്പോഴും നമ്മളിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ പാത്രങ്ങൾ, അവിടുത്തെ അവിടെ യൂസ് ചെയ്തിരിക്കുന്ന നല്ല നല്ല ഡെക്കോർ വസ്തുക്കളൊക്കെ നിങ്ങളെ കാണിക്കാറുണ്ട്. ഇവിടെയും നല്ല ഭംഗിയുള്ള കുറേ ഡെക്കോർ ഐറ്റംസുകൾ ഈ വീട്ടിൽ വെച്ചിട്ടുണ്ട്. നോക്കൂ, ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു ബ്ലാക്ക് മാറ്റ് ഫിനിഷിൽ ഇതേപോലെയുള്ള കുറേ പാത്രങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിച്ചിട്ട് ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഈ ഒരു നാച്ചുറൽ ലൈറ്റിൻ്റെ ആംബിയൻസിൽ അതൊരു കറക്റ്റ് പ്ലേസിൽ തന്നെ നൽകിയ സമയത്ത് അതിനോട് മാച്ച് ചെയ്യുന്ന കളറിലാണ് ഇതേപോലെ ഇതിൻ്റെ മിക്സറും ഡൂണിറ്റ്സും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡോറ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്പേസ് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ബൈഫോൾഡായിട്ട് നമ്മൾ തുറക്കുന്ന സ്ലൈഡിങ് ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതൊരു ചെറിയ വർക്ക് ഏരിയ സ്പേസ് ആണ്. അവർക്കൊരു സിങ്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിലോട് വാഷിംഗ് മെഷീൻ നൽകിയിരിക്കുന്നതും ഈ ഒരു സ്പേസിൽ തന്നെയാണ്. അങ്ങനെ ഒരു വർക്ക് ഏരിയ സ്പേസ് ചെറിയ രീതിയിൽ നൽകിയിരിക്കുന്നു. പിന്നെ ഔട്ട് സൈഡിലേക്ക് വരുന്ന ഒരു ഡോറുമാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ യൂണിറ്റിൻ്റെ ഡിസൈൻ ഒന്ന് കാണിക്കാം. വളരെ മിനിമം സ്പേസ് മാത്രമുള്ള ആളുകൾക്ക് ചെയ്യാവുന്ന തരത്തിൽ നല്ല ഭംഗിയുള്ളൊരു വാഷ് ബേസിൻ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്ന ഭാഗത്ത് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിൽ നമുക്ക് അവൈലബിൾ ആവുന്ന പ്ലേസ് അവർ ഇതേപോലെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇൻവേർട്ടർ യൂണിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പേസ് യൂസ് ചെയ്യാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെയാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ബോർഡർ വരുന്ന രീതിയിലൊരു മിറർ സെറ്റ് ചെയ്തിരിക്കുന്നു. സെറയുടെ ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന വാഷ് ബേസിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെറയുടെ തന്നെ ഫിറ്റിംഗ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നാനോ വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വാനിറ്റി കൗണ്ടർ ഡബ്ല്യു പി സിയിൽ ചെയ്തിരിക്കുന്നു. അതിലെ വുഡൻ ലാമിനേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ഗസ്റ്റ് ബെഡ്റൂം ഉണ്ട്. ആക്ച്വലി ഇതൊരു സിംഗിൾ ബെഡ് സ്പേസ് ആണ്. ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഡോറ് തന്നെ നമുക്ക് നോക്കാം. വളരെ കുറഞ്ഞൊരു സ്പേസ് യൂസ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോർ സ്പേസ് ഇതേപോലെ ഒരു ബൈഫോൾഡിങ് സ്ലൈഡിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം സ്പേസിനകത്തേക്ക് വരികയാണെങ്കിൽ ദാ ഇത്ര സ്പേസ് മാത്രമേ ഉള്ളൂ. ഒരു സിംഗിൾ ബെഡിൻ്റെ സ്പേസ്. ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം. മാത്രമല്ല ഒരു വാഷ്റൂമും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ് സ്പേസ് നൽകിയിരിക്കുന്നു അതിനകത്ത്. അതായത് ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ റിലേറ്റീവ്സോ വരികയാണെങ്കിൽ അവർക്ക് ഒരു ദിവസം താമസിക്കാനുള്ളൊരു സൗകര്യം കൂടെ ഈ വീട്ടിൽ സെറ്റ് ചെയ്യാൻ ആർക്കിടെക്ട്സ് ശ്രമിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വരികയാണെങ്കിൽ വളരെ ചെറിയ സ്പേസ് മാത്രമാണ് സ്റ്റെയർ കേസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിലാണ് സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പുകൾക്കെല്ലാം ടൈലാണ് നൽകിയിരിക്കുന്നത്. വുഡൻ ഫിനിഷ് വരുന്ന ടൈൽ യൂസ് ചെയ്തിരിക്കുന്നു. നോർമൽ ജി വി ടി ടൈലാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡി ടൈലുകൾ തന്നെ യൂസ് ചെയ്യണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ വേണമെന്നൊന്നുമില്ല. Normal G V T tile use ചെയ്തിട്ടും നമുക്ക് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റും. കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാനും സാധിക്കും. പക്ഷേ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു എഡ്ജ് നിങ്ങൾ ഇതേപോലെ മോൾഡ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഒരു ഷാർപ്പ് എഡ്ജ് ആയിരിക്കും ഈ ടൈലിനുണ്ടാവുക. ചിലപ്പോൾ നിങ്ങളുടെ ടൈൽ വർക്കർ നിങ്ങളോട് പറയും ഫുൾ ബോഡി ടൈൽ മാത്രമേ ഇതേപോലെ മോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഇതേപോലെ ജി വി ടി മോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. ഈ കാണുന്നത് ജി വി ടി ആണ്, ഇവിടെ മോൾഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഡിസൈനോട് യാതൊരു തരത്തിലും ഒരു ബോറായിട്ട് നിൽക്കാതെ വളരെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് ഹാൻഡ് റെയിലാണ്. മുകൾ ഭാഗത്ത് വുഡാണ് നൽകിയിരിക്കുന്നത്.
സ്റ്റെപ്പ് ലാൻഡിംഗ് പോർഷനിൽ ഇതേപോലെ ട്രയാങ്കിൾ ഷേപ്പാക്കി രണ്ട് സ്റ്റെപ്പാക്കിയിരിക്കുകയാണ്. അത് സ്റ്റെപ്പിൻ്റെ സ്പേസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വാള് ഹൈലൈറ്റ് ആക്കിയിട്ട് ഒരു സിംഗിൾ കളർ ചെയ്തിരിക്കുന്നു. അതിൽ ഇവരുടെ പേരൻസിൻ്റെ ഫോട്ടോഗ്രാഫ്സുകളൊക്കെ ഇതേപോലെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. അതിൽ ബ്ലൈൻഡും ഷിയർ കേർട്ടൻസും ആണ് നൽകിയിരിക്കുന്നത്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. രണ്ടും നമുക്കൊന്ന് കാണാം. അപ്പർ ലിവിങ്ങിൽ ചെറിയ ഒരു സ്പേസ് മാത്രമാണുള്ളത്, ഒരു പാസേജ് സ്പേസ് ആണുള്ളത്. ഈ ഒരു പാസേജ് സ്പേസിന്റെ രണ്ട് വശങ്ങളിലുമായിട്ടാണ് ബെഡ്റൂം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ ഭാഗത്താണ് ഇവരുടെ മകൻ താമസിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നേരെ ബാക്ക് സൈഡിലാണ് ഇവിടുത്തെ ഒരു ബാൽക്കണി സ്പേസ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി സ്പേസിലേക്കുള്ള ആക്സസ് കൊടുത്തിരിക്കുന്നത്. അയൺ ടേബിൾ നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. നമുക്ക് റെഡിമെയ്ഡായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അയൺ ടേബിൾ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ജി ഐ റൗണ്ട് പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഗ്രില്ല് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിന്റെ ഇന്റീരിയർ നമുക്ക് നോക്കാം. റൂം ഡോറായിട്ട് നൽകിയിരിക്കുന്നത് നോർമൽ മെംബ്രെയിൻ ഡോർസ് ആണ്. അതിൽ ബ്ലാക്ക് കളർ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. റൂമിന്റെ ഇന്റീരിയർ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ സ്പാനിഷ് ലീഗ് ഇഷ്ടപ്പെടുന്ന, ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും കൗതുകം ജനിപ്പിക്കുന്ന രീതിയിലാണ് ഈ റൂമിന്റെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. സ്പാനിഷ് ലീഗിൽ ടെക്കി ടാക്ക ഫുട്ബോൾ കൊണ്ട് കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിമാണ് ബാഴ്സലോണ എന്നുള്ളത്. ഈ വീട്ടിലെ കിഡ്, ഒരു നമ്മുടെ ഒരു ഏജ് വരുന്ന ഈ വീട്ടിലെ മകന് ബാഴ്സലോണയുടെ ഹാർഡ് കോർ ഫാനാണ്. അവൻ്റെ ബെഡ്റൂം അവൻ കൃത്യമായിട്ട് പറഞ്ഞ് ആ ഒരു തീമിൽ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ജസ്റ്റ് ലേഔട്ട് ചെയ്യാനെന്ന് പറഞ്ഞു തരാം. ഇവിടെ ഒരു ക്യൂൻ സൈസ് ബെഡാണ് നൽകിയിരിക്കുന്നത്. ആ ബെഡിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇവൻ ബെഡ്ഷീറ്റും പില്ലോസും വരെ ബാഴ്സയുടെ ആ ഒരു കളർ തീമിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു വാള് കംപ്ലീറ്റ് ആയിട്ട് ബാഴ്സയുടെ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. വൈറ്റ് ആൻഡ് യെല്ലോ കളർ തീമാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ബാഴ്സയുടെ ജേഴ്സിയുടെ കളർ കോമ്പിനേഷൻ ആണ് അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ബ്ലൂ കളറിലാണ് ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് നൽകിയിരിക്കുന്നത്. അതിലൊരു കോർണർ വിൻഡോയാണ് നൽകിയിട്ടുള്ളത്. മൊത്തത്തിൽ ഈ റൂമിൻ്റെ ആംബിയൻസ് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും എനർജി കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതല്പം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നേരത്തെ നമ്മൾ കണ്ടത് പത്ത് പത്ത് സൈസിൽ വരുന്ന മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുള്ള റൂമായിരുന്നു. ഇത് പന്ത്രണ്ട് പതിമൂന്ന് സൈസിൽ മൂന്ന് തൊണ്ണൂറ് മൂന്ന് അറുപത് സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. കിങ് സൈസിൽ വരുന്ന ഒരു കോട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു സൈഡ് ടേബിൾ ആ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെയും ഒരു സൈഡ് ടേബിൾ നൽകിയിരിക്കുന്നു. പക്ഷെ ഇവിടെ ഭംഗിയുള്ളൊരു ലൈറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഹെഡ് ബോർഡ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഹെഡ് ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഈ ഒരു വാള് പെയിന്റ് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു പോയിന്റ് നോക്കിക്കോ. നിങ്ങൾ വാള് പെയിന്റ് ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ കോസ്റ്റിൽ നിങ്ങൾക്ക് ഇൻറ്റീരിയർ ഡെക്കോർ ചെയ്തെടുക്കാൻ സാധിക്കും. ആ ഭാഗത്തൊരു മിറർ നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ബോർഡർ വരുന്ന രീതിയിലാണ് മിറർ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗേബിൾ ടൈപ്പ് റൂഫ് ആയതുകൊണ്ട് മുകൾ ഭാഗത്ത് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അതിലൂടെ ലൈറ്റ് വീടിനകത്തേക്ക് വരുന്നു. റൂമിനകത്ത് എപ്പോഴും ഒരു നാച്ചുറൽ ലൈറ്റ് വരാൻ അത് നല്ല രീതിയിൽ സഹായിക്കുന്നു. ഓപ്പോസിറ്റ് വാളിലാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്താണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ തീമിലാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ലാമിനേറ്റ് ഇവിടെ ഹൊറിസോണ്ടലായിട്ടും ഇവിടെ വേർട്ടിക്കലായിട്ടും ഗ്രെയിൻസ് സെറ്റ് ചെയ്തിരിക്കുന്നു. ബ്ലാക്ക് കളറിലാണ് ഹാൻഡിൽസ് നൽകിയിരിക്കുന്നത്. നേരെ ബാത്റൂമിൻ്റെ ഡോറിലേക്ക് വരികയാണെങ്കിൽ എഫ് ആർ പി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ബാത്റൂം ഡോറ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ വിട്രിഫൈഡ് ടൈൽ യൂസ് ചെയ്തിട്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഹൈലൈറ്റർ ആയിട്ട് വുഡൻ ഷെയ്ഡ്സ് നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിലേക്കുള്ള ആക്സസ് നൽകിയിരിക്കുന്നത് ഇവിടെയാണ്. ഈ ഒരു ബാൽക്കണി സ്പേസ് നല്ല വൈബുള്ളൊരു ഏരിയ കേട്ടോ. വളരെ ചെറിയ ഒരു സ്പേസ് ആണെങ്കിലും ഇതിൻ്റെ ഒരു ഡിസൈനിങ് കൊണ്ട് മികച്ചു നിൽക്കുന്ന രീതിയിലാണ് അത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. രണ്ട് ചെയറുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ ഒരു സർക്കുലർ റിങ് നൽകിയിട്ടുണ്ട്. അതിൽ ഗ്രില്ലുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടുത്തെ റൂഫിംഗ് കണ്ടീഷനിലേക്ക് നോക്കുകയാണെങ്കിൽ റൂഫിംഗ് ചെയ്തിരിക്കുന്നത് ഇതേപോലെ P V C sheets use ചെയ്തിട്ടാണ്. അതിനിടയിൽ പ്രൊഫൈൽ ലൈറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. വാം ടോണിലാണ് പ്രൊഫൈൽ ലൈറ്റ്സുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസ്. നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിലും ഈ ഒരു സ്പേസ് നല്ല ഭംഗിയിൽ തന്നെ ഔട്ട് സൈഡിലും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. സോ വളരെ ചെറിയൊരു വീടാണ് ഇന്ന് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ വീട് ചെയ്തിരിക്കുന്ന ആളുകളെ കുറിച്ചും അവരുടെ ഡീറ്റെയിലിനെ കുറിച്ചും വിശദമായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ വീടിൻ്റെ ഹൗസ് ഓണേഴ്സ് ആയിട്ടുള്ള അനിൽ സാറും ഫാമിലിയാണ് നമ്മളൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര സമയമായി ഉണ്ടാവും ഇപ്പോൾ?
രണ്ടാഴ്ച.
രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ. വളരെ ഫ്രഷ് ആയിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. facade ആർട്ട് എങ്ങനെയാണ് അവരെ, ഈ വീടിൻ്റെ ആർക്കിടെക്ട്സ് അവരെങ്ങനെയാണ് നിങ്ങൾ കാണുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ?
അതെ, യൂട്യൂബിൽ കൂടെയാണ്. അതും ബെറ്റർ ഹോംസിൻ്റെ.
യൂട്യൂബിലെ നമ്മുടെ വീഡിയോയിൽ തന്നെയാണ്.
അതെ അതെ
ഇവരുടെ വീഡിയോസ് മുമ്പ് ഈ ആർക്കിടെക്ട്സിൻ്റെ തന്നെ വേറൊരു വീട് നമ്മുടെ ചാനലിൽ കണ്ടിട്ടാണ് അവർ വിളിക്കുന്നത് അല്ലേ?
അതെ.
വിളിച്ചതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഒരു സർവീസും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും ഒന്ന് ഷെയർ ചെയ്യാമോ?
അല്ല, വളരെ നല്ലൊരു എക്സ്പീരിയൻസ്. കാരണം ഈ ഒരു പ്ലോട്ട് ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ്, അതൊരു നൈറ്റിലാണ് അവരിവിടെ വന്ന് കാണുന്നത്.
ഓ അത് ശരി,
ഏകദേശം ഒരു six o'clock seven o'clock എങ്ങാണ്ടായപ്പോഴാണ് ഞാൻ യു എ ഇയിൽ ഇരുന്നിട്ട് വിളിച്ചപ്പോഴാണ് അത് അങ്ങനെ ചെയ്തത് അവർ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അവർ തന്ന പ്ലാൻ, ആ പ്ലാനിൽ തന്നെ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ടായിരുന്നു.
ഓ അത് ശരി, ഉണ്ടായിരുന്നോ?
കാരണം ഇതിൻ്റെ ഒരു എൻ്റെ ഇതുകൾ കുറേ എന്തെന്നാ പറയുക, ഈ റെസ്റ്റ് റൂമൊക്കെ വൈഫിൻ്റെ ഒരു കൺസെപ്റ്റായിരുന്നു താഴെ ചെയ്യണം എന്നുള്ളത്.
ഓ അത് ശരി, അത് ശരി, ഓ അത് ശരി,
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ഞങ്ങളുടെ ആ ഒരു മൈൻഡിൽ കണ്ടതിലും കൂടുതൽ നന്നായിട്ട് അവർ ചെയ്തു തന്നു. പിന്നെ പ്രത്യേകിച്ച് ഇൻറ്റീരിയർ അതെ, നമ്മൾ ആ കണ്ട ആ ഒരു ത്രീ ഡി ആ വിഷൻ ആ അതിലേക്ക് തന്നെ അവർ എത്തിച്ചു തന്നിട്ടുണ്ട്.
ചെയ്തു തന്നു. അതെ അതെ അതെ. പ്ലാനിങ്ങും കൺസ്ട്രക്ഷനും വേറൊരു സ്റ്റേജാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഫർണിഷിങ് അത് വേറൊരു സ്റ്റേജാണ്.
അതെ, ഇന്ത്യ വേറൊരു സ്റ്റേജായിരുന്നു
ആ സമയത്ത് ചേച്ചിയുടെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു
ആക്ച്വലി ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ ഈ പ്ലോട്ട് കാണുന്നത് ഈ തറ പണിത് പിന്നെ ഞങ്ങൾ വെച്ചാൽ അവിടെ നിന്നിട്ടാണ് എല്ലാം ചെയ്തായിരുന്നു.
ചെയ്തിരുന്നത്?
ഞങ്ങൾ വന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ വന്നിട്ട് ഈ തറ പണിത് ഞങ്ങൾ കട്ടിലത്തിന് ഇവിടെ വന്ന് അന്നാണ് നമ്മൾ ഞങ്ങൾ ഇതായിട്ട് പ്ലോ ഈ പ്ലോട്ട് ഞങ്ങൾ കാണുന്നത് ഫിസിക്കലി
ഓ, അത് ശരി.
കാണുന്നത്.
കാണുന്നത് ആ സമയത്ത്.
കാണുന്നത് അപ്പോഴാണ്.
ഓ
നമ്മൾ ഫോട്ടോസേ കണ്ടിട്ടുള്ളൂ. ഇവർ പിന്നെ നമ്മളെടുക്കുന്ന സമയത്ത് നമുക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ ഫിസിക്കലി കാണുന്നത് അപ്പോഴാണ്. അന്ന് തറ കണ്ടതാണ് കണ്ടത്.
ഓ അത് ശരി.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കാണുന്നത് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടാണ്.
ഫിനിഷിങ്
ആ,
ഫിനിഷ് ചെയ്ത് ഞങ്ങൾ
കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞു.
എയർപോർട്ടിൽ നേരെ ഇവിടെ വന്നിട്ടാണെങ്കിൽ നമ്മൾ ഫോട്ടോ കണ്ടാലും അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തീർച്ചയായും.
നമ്മൾ വീടിനകത്തേക്ക് കയറി വരുമ്പോൾ ആ ഫോട്ടോ കണ്ടേക്കാളും കൂടുതൽ ഭംഗിയായിരുന്നു നമുക്കത് അങ്ങനെ തോന്നിയത്.
അതെ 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 അതെ.
ശരിക്കും ഞങ്ങൾ വരണ വഴിക്ക് രാത്രിയിലാണ് കയറിയത്.
ആ, അപ്പൊ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ എങ്ങനെയാ നടന്നുകൊണ്ടിരുന്നത്?
അവരെല്ലാം വാട്സപ്പ് ത്രൂ ആയിരുന്നു. എല്ലാം ഫോട്ടോ അപ്പം എല്ലാ അപ്ഡേഷൻസും തരുമായിരുന്നു.
വാട്സാപ്പ് ത്രൂ തന്നെ അപ്ഡേഷൻസ് വരും അല്ലേ?
എല്ലാവരും ഓരോ സ്റ്റേജിൻ്റെ ഫോട്ടോ അയച്ചു തരുമായിരുന്നു.
ഓക്കെ, യെസ്. അപ്പോൾ ഒരു ഫേം എന്നുള്ള രീതിയിൽ, ഒരു ആർക്കിടെക്ചറൽ കൺസൾട്ടൻസി അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ഫേം എന്നുള്ള രീതിയിൽ അവരുടെ ഒരു സർവീസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
Hundred and ten percentage
Hundred percent.
Hundred percent satisfied.
അത്ര സാറ്റിസ്ഫൈഡ്. അങ്ങനെ നമ്മൾ പറഞ്ഞേക്കാൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ശരിക്കും സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്കും നല്ല ഇഷ്ടമായി.
ആ, അല്ല, നമുക്കും പേടിയായിരുന്നു.
വളരെ സിമ്പിളാണ് എങ്കിൽ തന്നെ വളരെ നല്ല ഭംഗിയായിട്ട്
അതെ, അല്ല, അത് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഓവറായിട്ടുള്ള ഒരു ഇതുകളും പാടില്ല, അങ്ങനത്തെ ഇതുകളൊക്കെ.
പാടില്ല.
പിന്നെ മോൻ്റെ റൂം അവൻ്റെ ഇതാണ്. അവൻ പറഞ്ഞാൽ എനിക്ക് വരുന്നു, അവന് വേണം, ഇത് വേണം, ഈ തീമിൽ വേണം എന്നുള്ളത് അവൻ്റെ ഒരു സജഷൻ.
അത് കണ്ട് എല്ലാവരും കണ്ടുണ്ടോ? ആ ആ രീതിയിൽ തന്നെ.
പിന്നെ കുറേ കാര്യങ്ങൾ അവനും സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം ഇത് കുറേ കാര്യങ്ങളൊക്കെ
കാരണം ഈ സ്വിച്ചസ് മുഴുവൻ ഞാൻ ബ്ലാക്കാണ് പറഞ്ഞ്, അവൻ പറഞ്ഞ ബ്ലാക്ക് വേണ്ട, അത് നൈറ്റിൽ അത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വൈറ്റ് മതി എന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ആ, യെസ് യെസ്. അങ്ങനെ കൂട്ടായിട്ടുള്ള ഒരു ജോയിന്റ് എഫേർട്ടാണ് ഇതിൽ കാണുന്നത്
മോനും ഇൻവോൾവ് ആയിരുന്നു.
അതെ, അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് ഞങ്ങൾ.
അല്ലേ? Okay, thank you, thank you so much.
okay.
So ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Facade ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞ് Thrissur ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഇൻറ്റീരിയർ വർക്ക്സുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ കോസ്റ്റ് എത്രയായി എന്ന് നമ്മുടെ വീഡിയോസിൽ പല ആളുകളും കമൻറ്റുകളായിട്ട് ചോദിക്കുന്നുണ്ട്. നമ്മൾ ആ കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. അതിനകത്തുള്ളൊരു യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് എനിക്ക് നിങ്ങളോട് തീർച്ചയായിട്ടും പറയേണ്ടതുണ്ട്. പലപ്പോഴും ഈ ഒരു ആർക്കിടെക്ട്സുകളൊക്കെ ഒരു പ്രൊജക്റ്റ് കമ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് അല്ലെങ്കിൽ മൂന്ന് വർഷം മുമ്പൊക്കെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റുകളായിരിക്കും മിക്കതും. മൂന്ന് വർഷം മുമ്പ് അവർ മെറ്റീരിയലിനൊരു എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്ന ഒരു എമൗണ്ട് ആയിരിക്കില്ല പിന്നീട് ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് അവരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് ചെയ്ത സമയത്ത്, ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വർക്ക്സിന് ഇരുപത്തി എട്ട് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. അതായത് ഇൻക്ലൂഡിങ് ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക്സ് അടക്കം ഇരുപത്തി എട്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. അതിൽ കിച്ചൺ കബോർഡ്സോ അല്ലെങ്കിൽ കോട്ടോ വാർഡ്രോബ്സോ ഒന്നും ഉൾപ്പെടുന്നതല്ല. ബാക്കിയുള്ള സ്ട്രക്ചർ, അതിൻ്റെ ഫിനിഷിംഗ് വർക്ക്സുകൾ, പ്ലാസ്റ്ററിങ്, പെയിൻറ്റിങ്സ്, ടൈൽ വർക്ക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളടക്കമുള്ള കോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം പുതിയൊരു പ്രൊജക്റ്റ് ഇതുപോലെ ചെയ്യുന്ന എത്രയാവും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്ലാനിനോട് ചേർത്ത് അവർ ബിൽ ഓഫ് ക്വാണ്ടിറ്റി ഇടണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മെറ്റീരിയൽസിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് എത്ര പൈസയാവും എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പുതിയൊരു റേറ്റ് അവർ പറയുക. ഏതായാലും ആ ഒരു കോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഓക്കെ ആയിട്ടുള്ള ആളുകൾ, ഇതുപോലത്തെ ഒരു വീടാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവരുടെ സർവീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അവർ ചെയ്യുന്ന സർവീസസ് ഒക്കെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നിങ്ങളുടെ വീടിൻ്റെ പ്ലാൻ, ഇൻറ്റീരിയർ ഡിസൈൻ, അതിൻ്റെ സൂപ്പർവിഷൻ കാര്യങ്ങൾ അവർ ചെയ്തു തരും. കൺസ്ട്രക്ഷൻ അടക്കം അവർ ചെയ്തു തരണമെങ്കിൽ അവരുടെ ടീം കയ്യിൽ കൺസ്ട്രക്ഷൻ ടീമുണ്ട്, അവർ കൺസ്ട്രക്ഷൻ ചെയ്തു തരും. ഇനി ഇൻറ്റീരിയർ വർക്ക്സ് മാത്രം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണെങ്കിൽ, ഓൾറെഡി നിങ്ങൾ വീട് പണിതു, ഇനി ഇൻറ്റീരിയർ ആണ് മാത്രമാണ് അവരുടെ സേവനം വേണ്ടതെങ്കിൽ ആ രീതിയിലും അവർ ചെയ്യാൻ തയ്യാറാണ്. ഗോകുൽ, രാഹുൽ, ഇങ്ങനെ രണ്ട് പേരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഡിസൈനേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ് എന്ന് പറയുന്നത്. അവരുടെ കൂടെ വലിയൊരു ടീമുണ്ട്. തൃശ്ശൂരിലാണ് അവരുടെ ഓഫീസ് വരുന്നത്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ടാവും, ഓഫീസ് ലൊക്കേഷൻ നൽകുന്നുണ്ടാവും. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ Instagram പേജ് ഞാൻ നൽകുന്നുണ്ടാവും. അവർ ചെയ്യുന്ന വർക്ക്സുകളൊക്കെ അവരതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങളുടെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.